മനോഹരമായ രൂപത്തിൽ ആധുനിക സജ്ജീകരണത്തോടു കൂടി ഒരു റെസ്റ്റോറൻറ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നടത്തുന്ന വളരെ മനോഹരമായ ഡാക്കിൻ എന്ന പേരിൽ രുചികരമായ ഭക്ഷണവും അതുപോലെ തന്നെ സൗകര്യത്തോടു കൂടിയുള്ള എല്ലാവിധ സംവിധാനം ഒരുക്കി മനോഹരമാക്കിയിരിക്കുകയാണ് ഈ വളാഞ്ചേരിയുടെ ഭാഗത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ വിജയിപ്പിക്കുമാറാവട്ടെ. ഈ പ്രവർത്തകർക്കും ഇതിൻ്റെ പിന്നെ സഹകരിക്കുന്ന എല്ലാ ആളുകൾക്കും എല്ലാവിധ ഖൈറും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്ന് വളാഞ്ചേരി ധാഖി സ്ഥാപനം റെസ്റ്റോറൻറ്റ് മൂന്നാമത്തെ ഔട്ട്ലെറ്റാണെന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വളരെ നല്ല സർവീസ്, നല്ല ഭക്ഷണം കൊടുക്കുന്ന വളാഞ്ചേരി തന്നെ ഏറ്റവും നല്ലൊരു സ്ഥാപനമാണ്. ഇനിയും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൂടുതലായിട്ട് ഈ ഗ്രൂപ്പിന് പിന്നെ വളരാൻ കഴിയട്ടെ. നമുക്കൊക്കെ പിന്നെ ഒരു നാടിന് ഏറ്റവും ഈ മേഖലയിൽ ജോലി കൊടുക്കുന്ന, അതുപോലെ തന്നെ സേവനം നൽകുന്ന ഒരു മേഖലയിൽ കൂടിയാണ് റെസ്റ്റോറൻറ്റ്. ഈ മേഖലയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്.
ഹോട്ടൽ മേഖലയിൽ പരിചയസമ്പത്തുള്ള യുവാക്കളുടെ സംരംഭമാണ്. ഇവരുടെ മൂന്നാമത്തെ സ്ഥാപനമായ ഈ റെസ്റ്റോറൻറ്റിന് എല്ലാവിധ ആശംസകളും.
ധാബ ഗ്രൂപ്പിൻ്റെ വേറൊരു സംരംഭമാണ് വളാഞ്ചേരിയിൽ. വിശാലമായ പാർക്കിങ്ങോടുകൂടി, നല്ല ആംബിയൻസോട് കൂടി, നല്ല സൗകര്യങ്ങളോട് കൂടി, നല്ല സീറ്റിംഗ് കപ്പാസിറ്റിയോട് കൂടി ഇന്ന് പ്രവർത്തനം ആരംഭിച്ച ധാഖി റെസ്റ്റോറൻറ്റ്. നമുക്കറിയാം, വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്തി ധാബ എന്ന സ്ഥാപനം എല്ലാവരുടെയും ഒരു ഇഷ്ട സ്ഥാപനമാണ്. അതിൻ്റെ ആ ഒരു ഉടമകളാണ് ഈ ധാഖി സ്ഥാപനത്തിൻ്റെ കൂടി ഉടമകൾ എന്നുള്ളത് കൊണ്ട് തന്നെ വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ ചുറ്റുപാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്ഥാപനത്തിന് കൃത്യമായ ഒരു അടയാളപ്പെടുത്തൽ നടത്താൻ സാധിക്കും. എല്ലാവർക്കും മികച്ച സർവീസും മികച്ച ഭക്ഷണം നൽകുന്ന ഒരു സ്ഥാപനമായി ധാഖി റെസ്റ്റോറൻറ്റ് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വളാഞ്ചേരിയിലെ കുറേ കാലങ്ങളായിട്ട് അൻവർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ അതിനേക്കാളും നൂതനമായിട്ട് ഏറ്റവും നല്ല സൗകര്യത്തിൽ പുതിയൊരു സംരംഭം കൂടി ഇന്നിവിടെ വളാഞ്ചേരിയുടെ മണ്ണിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. എൻ്റെ ഉറ്റ സുഹൃത്തും കൂടിയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ 10 വർഷമായി വളാഞ്ചേരിയിൽ രുചി കൂടിയ ഭക്ഷണങ്ങൾ നൽകുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയായ വളാഞ്ചേരി പുതുതായി തുടങ്ങിയ ഈ സ്ഥാപനം നിങ്ങളെല്ലാവരും സന്ദർശിക്കുകയും രുചിയേറും ഭക്ഷണങ്ങൾ എന്നും നൽകുന്ന അൻവറിന് ഒരു പിന്തുണ നൽകുകയും ചെയ്യണം. ഇതുവരെ പ്രവർത്തിച്ചു പോകുന്ന കാമ്പുറത്ത് നിന്ന് വളാഞ്ചേരി ടൗണിൽ അതിവിശാലമായ പാർക്കിങ്ങോട് കൂടിയാണ് ഇവിടെ തുറന്നിട്ടുള്ളത്.
ധാക്ക ഇന്നിവിടെ സമർപ്പിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു നോർമൽ ഹോട്ടൽ, അതോടൊപ്പം തന്നെ മീൽസ്, താലി മീൽസ്, ഫിഷ്, പിന്നെ പഞ്ചാബി താലി, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ഫുഡുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പിന്നെ നോർമൽ ഹോട്ടലായിട്ടാണ് നമ്മളുള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റോട് കൂടിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈവനിങ്ങിൽ നമുക്ക് ബ്രോസ്റ്റ് വരുന്നുണ്ട്, ഷവായ വരുന്നുണ്ട്, റൈസിൽ വ്യത്യസ്തമായ റൈസുകൾ വരുന്നുണ്ട്. പിന്നെ ഒട്ടനവധി ഫുഡിൻ്റെ മെനുകളാണ് നമുക്ക് ഇന്നിവിടെ നമ്മൾ സമർപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും എത്തുക, നമ്മളെ ഭക്ഷണം കഴിച്ചിട്ടുള്ള അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് നൽകണം. നമുക്ക് ഏത് രീതിയിൽ വേണ്ട മാർഗനിർദ്ദേശം തരുന്നതോട് കൂടി തന്നെ നമുക്ക് വ്യത്യസ്തമായ ഫുഡുകൾ നമ്മളിവിടെ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ 9 മണിയോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യും ഹോട്ടൽ. നമുക്ക് 11 മണിയാണ് നമ്മളിപ്പോൾ നോർമലായിട്ട് ടൈം ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഭക്ഷണം പിന്നെ ഡെലിവറി സൗകര്യങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്. ഫിഷിൻ്റെ ഐറ്റംസാണ് നമ്മളിവിടെ പിന്നെ ഒരു വ്യത്യസ്തമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഫിഷ് തവ, അതുപോലെ തന്നെ ഫിഷ് അഫ്ഗാനി ഐറ്റംസുകൾ നമുക്ക് ഇന്നിവിടെ അവൈലബിൾ ആണ്.
Business desk, E channel.